നടി ദിവ്യ ഉണ്ണിയെ ബ്രാൻഡ് അംബാസഡറാക്കി മൃദംഗവിഷൻ സംഘടിപ്പിച്ച മൃദംഗനാദം എന്ന പരിപാടിക്കിടെ Uma Thomas M L A ഗാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റതോടെ ഈ പരിപാടിയെ സംബന്ധിച്ചും അതിന്റെ സുരക്ഷാ വീഴ്ചകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് നർത്തകർ അവതരിപ്പിച്ച ഭരതനാട്യത്തിന്റെ ഗിന്നസ് റെക്കോർഡ് മറികടക്കാനായി പന്ത്രണ്ടായിരത്തോളം നർത്തകരെ അണിനിരത്തി ദിവ്യ ഉണ്ണി ലീഡ് നർത്തകിയായി അവതരിപ്പിച്ച നൃത്ത പരിപാടിയാണ് മൃദംഗനാദം. സിനിമ, സീരിയൽ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ ഒരുപാട് നർത്തകർ ഈ പരിപാടി പങ്കെടുത്തിരുന്നു. പരിപാടിക്കിടെ Uma Thomas M L A വീണ് പരിക്കേറ്റിരുന്നെങ്കിലും പരിപാടി തുടരുകയും ഗിന്നസ് റെക്കോർഡ് സ്വന്താക്കുകയും ചെയ്തു. പക്ഷേ ഈ പരിപാടിയുടെ സംഘാടകർ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയവരിൽ നിന്ന് കോടികൾ പിരിച്ചതായിട്ടുള്ള ആക്ഷേപങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ആറായിരം രൂപ വരെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയവരിൽ നിന്ന് സംഘാടകർ പിരിച്ചതായിട്ടാണ് ആക്ഷേപം. ആദ്യമായി പരാതിയുമായി എത്തിയത് ഇടുക്കി സ്വദേശിനിയായ ഒരു നർത്തകിയായിരുന്നു. അവരിൽ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ് സംഘാടകർ വാങ്ങിയത് എന്നാണ് പറയുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസായിട്ടും ആയിരത്തി അറുന്നൂറ് രൂപ വസ്ത്രത്തിനും. ഭക്ഷണം, താമസം, മേക്കപ്പ് എന്നിവയൊക്കെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്താണ് ചെയ്തതെന്ന് അവർ പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നർത്തകരെ കൊണ്ടുവരുന്ന നൃത്ത അധ്യാപകർക്ക് സ്വർണ്ണ നാണയമായിരുന്നു വാഗ്ദാനം. ഇത് പ്രകാരമാണ് നൃത്ത അധ്യാപകർ കുട്ടികളെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ മൃദംഗനാദം എന്ന ഈ നൃത്ത പരിപാടിയെക്കുറിച്ച് പുറത്തു വരുന്നുണ്ട്. ഈ നൃത്ത പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മൃദംഗ വിഷന്റെ ഓഫീസ് വരുന്നത് വയനാട് മേപ്പാടി ടൗണിലുള്ള ഒരു കടമുറിയിലാണ്. മൃദംഗ വിഷൻ എന്നുള്ളൊരു ബോർഡും രണ്ട് കസേര ഒരു മേശയുള്ള ഒരു സ്ഥാപനം എന്നാണ് ഇതിനെക്കുറിച്ച് പുറത്തു വരുന്ന വിവരം. ഒരുപാട് പഴയ സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥാപനം. രണ്ട് വർഷത്തോളമായിട്ട് ഈ സ്ഥാപനം ഇവിടെയുണ്ട്. രണ്ടേ രണ്ട് ആളുകൾ വല്ലപ്പോഴും ഈ ഓഫീസിൽ വരുന്നതല്ലാതെ മറ്റാരും വരുന്നില്ല. ആ സ്ഥാപനം എന്ത് സേവനമാണ് ചെയ്തതെന്ന് ചെയ്യുന്നതെന്ന് അവിടെയുള്ള നാട്ടുകാർക്കറിയില്ല. അവർ ഇത്ര വലിയൊരു പരിപാടിയുടെ സംഘാടകരാണെന്ന് പോലും ആ നാട്ടുകാർക്കറിവില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥാപനമാണ് ഇത്രയും വലിയൊരു നൃത്ത പരിപാടിയുടെ സംഘാടകർ എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇനി സുരക്ഷയെക്കുറിച്ച് പറയാനാണെങ്കിൽ മന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടിയായിരുന്നിട്ട് പോലും പ്രാഥമിക സുരക്ഷാ നടപടികൾ പോലും ഈ പരിപാടി പാലിച്ചില്ല എന്നുള്ളതാണ് അഗ്നിരക്ഷാ വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാവുന്നത്. ഉറപ്പുള്ള ബാരിക്കേഡുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് പ്രാഥമിക സുരക്ഷാ നടപടി. സ്റ്റേജ് രണ്ട് മീറ്ററിൽ കൂടുതൽ ഉയരത്തിലാണെങ്കിൽ ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ ഉയരമുള്ള ഉറപ്പുള്ള ബാരിക്കേഡുകൾ സ്ഥാപിക്കണം എന്നുള്ളതാണ് ചട്ടം. പക്ഷേ ഇതൊന്നും കലൂർ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഒരു വരി കസേര ഇടാനുള്ള സ്ഥലത്ത് രണ്ട് വരി കസേര ഇട്ടു. ദുർബലമായ ക്യൂ ബാരിയറുകൾ ഉപയോഗിച്ചായിരുന്നു മുകളിലെ കൈവരി ഒരുക്കിയത് എന്നെല്ലാമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇരുപത്തിയൊൻപതാം തീയതിയിലേക്ക് മാത്രമേ ഈ സ്റ്റേഡിയം അലോട്ട് ചെയ്തിരുന്നുള്ളൂ എന്നതുകൊണ്ട് തന്നെ പരിപാടി തുടങ്ങുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ രണ്ട് സ്റ്റേജുകളും തട്ടിക്കൂട്ടി നിർമ്മിച്ചത്. രണ്ട് സ്റ്റേജുകൾ എന്ന് പറയുമ്പോൾ ഒന്ന് മ്യൂസിക് ബാൻഡുകൾക്കായുള്ള സ്റ്റേജ്, മറ്റൊന്ന് പ്രധാന അതിഥികൾക്ക് ഇരിക്കാനുള്ള സ്റ്റേജ്. പ്രധാന അതിഥികൾക്ക് ഇരിക്കാനുള്ള സ്റ്റേജ് അഞ്ച് മിനിറ്റ് ചടങ്ങിലേക്ക് മാത്രം ഉണ്ടാക്കിയ ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നതുകൊണ്ട് തന്നെ അവിടെ ബാരിക്കേഡുകൾ ഉണ്ടായിരുന്നില്ല. രണ്ടര മീറ്റർ വീതിയുള്ള സ്റ്റേജിലാണ് ഇരിപ്പിടങ്ങൾ ഒരുക്കിയിരുന്നത്. രണ്ടിഞ്ച് സ്ഥലം മാത്രമാണ് നടക്കാനുണ്ടായിരുന്നത്. ഇതിലൂടെ നടക്കുമ്പോഴാണ് Uma Thomas M L A വീണ് പരിക്കേറ്റത്. ഈ അപകടത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം സംഘാടകർക്കാണെന്നാണ് ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി എന്ന ജി സി ഡി എ പറയുന്നത്. പക്ഷേ ജി സി ഡി എയും അവരുടെ പല മുൻ തീരുമാനങ്ങളും മറന്നിട്ടുണ്ട്. മൃദംഗനാദം എന്ന നൃത്ത പരിപാടിക്ക് വേണ്ടി കലൂർ രാജ്യാന്തര സ്റ്റേഡിയം വാടകയ്ക്ക് നൽകിയ ഇനത്തിൽ മാത്രം ജി സി ഡി എക്ക് ലഭിച്ചത് ഒൻപത് ലക്ഷം രൂപയാണ്.
ഫുട്ബോൾ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പാകപ്പെടുത്തിയെടുത്തിയ കലൂർ സ്റ്റേഡിയത്തിന്റെ ഗ്രൗണ്ട് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി അനുവദിക്കുമ്പം ഫുട്ബോൾ ടർഫിന് മുകളിൽ എടുത്തു മാറ്റാൻ പറ്റുന്ന വിധത്തിലുള്ള ടൈലുകൾ വിരിച്ച ശേഷമായിരിക്കും അനുവദിക്കുക എന്ന് ജി സി ഡി എ നേരത്തെ നിശ്ചയിച്ചിരുന്നു. പക്ഷേ ഈ മൃദംഗനാഥം എന്ന നൃത്ത പരിപാടിക്ക് വേണ്ടി ഗ്രൗണ്ട് അനുവദിച്ചപ്പം ഈ മാനദണ്ഡം ജി സി ഡി എ മറന്നു. നർത്തകിമാർ നിരന്നത് ഫുട്ബോൾ ടർഫിന് പുറത്തുള്ള ഭാഗത്തായിരുന്നെങ്കിലും ഒരുക്കങ്ങളുടെ ഭാഗമായി സ്റ്റേഡിയം മുഴുവൻ സംഘാടകർ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ജി സി ഡി എക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങളാണ് ഒന്നിനു പിറകെ ഒന്നായി ഈ പരിപാടിയെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.